Shiji's Life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡൽ കണ്ടിട്ട് എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളിന്നിവിടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് ഞാൻ അടയാളപ്പെടുത്തി. ഷോൾഡർ ഞാൻ ഏഴ് ഏഴാണ് എടുത്തത്, കാരണം ബാക്കിൽ ഇറങ്ങുന്നില്ല അതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ വേണ്ടത് അതിൽ നിന്ന് പകുതിയിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുക, നോർമലായിട്ട് ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ പകുതിയിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ മതി. അങ്ങനെ നമ്മൾ എടുക്കുക. എന്നിട്ട് അതേ അളവ് തന്നെ നമ്മൾ കൈക്കുഴിക്കും ലെങ്ത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ ബസ്റ്റ് അളവായിരിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ പത്തിഞ്ച് കൂട്ടുക. എത്രയാണോ വണ്ണം അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടുക. അതിൻ്റെ നാലിലൊന്ന് കണ്ട് അടയാളപ്പെടുത്തുക. അതിൽ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒന്നര ഇഞ്ചേ തയ്യൽ തുമ്പ് ഇടാവുള്ളൂ, അല്ലെങ്കിൽ ടൈറ്റായി പോവും. അതിനുശേഷം നമ്മൾ ഇപ്പോൾ പതിനാലര എടുത്തിരിക്കുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഷേപ്പിൻ്റെ വണ്ണം എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ലൂസ് എന്ന് പറയുന്നത് രണ്ട് ഇഞ്ച് മാത്രമേ കൂട്ടാവുള്ളൂ. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തുക. ഷേപ്പിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി അത് അടയാളപ്പെടുത്തുക. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കമാണ്. ഞാനിവിടെ ഇരുപത്തിരണ്ടാണ് എടുക്കുന്നത്. ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ച് നമുക്കത് മാറ്റം വരുത്തണം. ഇരുപത്തിരണ്ട് എടുത്തിടത്താണ് നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഹിപ്പ് റൗണ്ടിൻ്റെ വണ്ണം കൊടുക്കുന്നത്. ഹിപ്പ് റൗണ്ടിൻ്റെ വണ്ണം കൊടുക്കുന്നത് നമ്മൾ ചെസ്റ്റ് അളവ് തന്നെയാണ് ഹിപ്പിൻ്റെ അവിടെയും വണ്ണം കൊടുക്കുന്നത്. എനിക്കിപ്പോൾ ഇത് പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ ഈ മേളിലെടുത്തത്. അപ്പോൾ അതേ അളവ് തന്നെയാണ് ഞാൻ സ്ലിറ്റിനും കൊടുത്തത്. അപ്പോൾ അങ്ങനെ വരച്ച് അതിലേക്ക് യോജിപ്പിച്ചെടുത്തു. ഇനി നമ്മൾ താഴത്തോട്ട് അടയാളപ്പെടുത്തുമ്പോൾ മേളിൽ എത്രയാണോ കൊടുത്തത് അതിൽ നിന്ന് ഒരു ഇഞ്ച് മാത്രം നമ്മൾ എക്സ്ട്രാ ഇടുക. അതായത് ഹിപ്പ് റൗണ്ടിന് നമ്മൾ പതിമൂന്നാണ് കൊടുത്തതെങ്കിൽ ഈ വിരിവ്, അതായത് ഡ്രസ്സിൻ്റെ വിരിവ് നമുക്ക് പതിനാല് കൊടുത്താൽ മതി. അങ്ങനെ ഒരു ഇഞ്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്ലിറ്റ് പൊളയാതെ അടിച്ചെടുക്കാൻ പറ്റും. ഇനി കൈക്കുഴിയുടെ കർവ് നമ്മൾ ഒന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി കഴുത്തകലം നമ്മൾ മൂന്നാണ് കൊടുത്തത്. എല്ലാവർക്കും ഒന്നും മൂന്ന് വേണ്ട, ഷോൾഡറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്തിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത്ത് നമുക്ക് ആറരയാണ് കൊടുത്തിരിക്കുന്നത്. ആറ് മതി നമുക്ക്, തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് ആറരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഫ്രണ്ട് കഴുത്ത് വെട്ടി, ഇത് വെട്ടി ഇതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്ക് വെട്ടിയെടുക്കുന്നത്. ബാക്ക് നെക്ക് നമ്മളൊരു നാലര ഇഞ്ച് റേഞ്ചിൽ, ഞാൻ അടയാളപ്പെടുത്തിയില്ല, വെട്ടി ഇങ്ങെടുക്കുക, അല്ല അളന്നില്ല, അടയാളപ്പെടുത്തിയിട്ട് അങ്ങ് വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. കാരണം ഇതെനിക്ക് തന്നെ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും അളവുകളൊന്നും നോക്കുന്നില്ല. ഈ പീസ് നമ്മൾ കളയരുത് കേട്ടോ. നമുക്കത് യോക്ക് പോർഷൻ വെട്ടാൻ വേണ്ടി അത് ആവശ്യം വരും. നമ്മൾ ഷോൾഡർ വിടുവിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൈക്കുഴി വെട്ടുമ്പം ബാ ബാക്ക് പീസിനും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി തള്ളിയിട്ട് വെട്ടിയായിരുന്നു കൈക്കുഴിയുടെ അവിടെ മാത്രം. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും.
നമ്മൾ ഫ്രണ്ട് കണ്ടോ, കൈക്കുഴി നമ്മൾ വരച്ചതിൽ നിന്ന് ഒരല്പം കയറ്റിയിട്ട് വെട്ടിയത്. അപ്പോൾ ബാക്കും കൂടെ ചേർത്ത് നമ്മൾ വെട്ടിയത് കൊണ്ട് അങ്ങനെയാണ് വെട്ടിയത്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ ഒരു അടയാളം വെച്ചെടുത്ത് ഒരു നോച്ചിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ബാക്ക് പീസ് നമുക്കൊരല്പം കുഴിച്ച് വെട്ടണം, പുറകുവശം വരുന്നിടത്ത് അവിടെ മാത്രം. ടക്കിടുവാണെങ്കിൽ നമുക്ക് കുഴിച്ച് വെട്ടണ്ട, ടക്കിടുമ്പോൾ കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ നമ്മൾ അര ഇഞ്ച് ആ ടക്കിന് പകരം നമ്മൾ വെട്ടിക്കളയുന്നു, അത്രയേ ഉള്ളൂ. അല്ലേ നമുക്ക് അവിടെ ഒരു പൊങ്ങി നിൽക്കുന്നൊരു ഇതുണ്ടാവും ഷേപ്പില്ലാതെ. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ അടയാളപ്പെടുത്തി അതിലേ കൂടെ തന്നെയാണ് നമ്മളിപ്പോൾ വെട്ടുന്നത്. കണ്ടല്ലോ, കൈക്കുഴി ഇതിങ്ങനെ വെട്ടിയില്ലെങ്കിൽ അവിടെയും പൊങ്ങി നിൽക്കും. അതുകൊണ്ട് നമ്മളത് വെട്ടിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ്. സ്ലീവ് ഞാൻ പാൻറ്റ് പീസ്, അതായത് ഇത് നൈറ്റി ബിറ്റ് ആണെങ്കിലും രണ്ട് നൈറ്റി ബിറ്റ് വേണം നമുക്കൊരു ഫുൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പാൻറ്റ് പീസാണിത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മളൊരു പാച്ച് വർക്ക് പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അടയാളപ്പെടുത്താതെയാണ് വെട്ടുന്നത്. സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. മൊത്തം ഇതിന് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, സ്ലീവിൻ്റെ ലെങ്ത്ത്. നമ്മൾ കൈയും വെട്ടിക്കഴിഞ്ഞു കണ്ടല്ലോ. അപ്പോൾ സ്ലീവ് കട്ടിങ് നമ്മൾ കഴിഞ്ഞിനി നമുക്കിതിൻ്റെ യോക്ക് പോർഷന് വേണ്ടിയിട്ടുള്ള പീസ് വെട്ടിയെടുക്കാം. അപ്പം നമ്മൾ അതിൻ്റെ ബാലൻസ് പീസ് തന്നെ നമ്മളിങ്ങനെ ഒന്ന് മടക്കിയെടുത്തു. ഇനി നമ്മൾ കഴുത്ത് വെട്ടിയ പീസുണ്ടല്ലോ, അത് നമ്മൾ കളയാതെ വെക്കണം. അത് നമ്മൾ ആ ഫ്രണ്ടിലെ കഴുത്ത് മാത്രം, അതായത് ആ മടക്കിനിപ്പുറത്തോട്ടാണല്ലോ ഫ്രണ്ടിലെ കഴുത്ത് മാത്രം വരുന്നത്, അത് നമ്മൾ ഇതിലോട്ട് വെക്കുക. കറക്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ഇതിൽ നിന്ന് രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആണ് നമ്മൾ ഇടുന്നത് അധികം. ലാസ്റ്റ് നമ്മളത് ചെരിച്ച് വെട്ടുന്നുണ്ട്, എങ്കിലും ഇങ്ങനെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. താഴെ ഭാഗത്ത് നമ്മളൊരു അഞ്ചര ഇഞ്ചാണ് ഈ കഴുത്തിലെ കഴിഞ്ഞ് കൊടുക്കുന്നത്. കണ്ടോ, അളന്നെടുക്കും, ഞാൻ അളക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അഞ്ചര ഇഞ്ച്. ചെറിയ പൊക്കമൊക്കെ കുറഞ്ഞവർക്കാണെങ്കിൽ അഞ്ചരയൊന്നും വേണ്ട, അഞ്ചൊക്കെ മതിയായിരിക്കും. എന്നിട്ട് നമ്മൾ മേൽഭാഗം ഒന്ന് ചെരിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. ചെരിച്ച് അടയാളപ്പെടുത്തുന്നത്. ചെരിച്ചത് ഞാൻ നിങ്ങൾ കണ്ടല്ലോ, അതെന്തിനാണ് നമ്മളങ്ങനെ ചെരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ടിങ്ങനെ ഓവൽ ഷേപ്പിൽ വരച്ചെടുക്കുന്നു. ചെരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേനും കഴുത്ത് ഇങ്ങനെ മലർന്നതുപോലെ തോന്നും. മലർന്നതല്ലെങ്കിലും അങ്ങനെ ചെരിച്ചില്ല എന്നുണ്ടെങ്കിൽ മലർന്നു പോയതുപോലെ തോന്നും. അതുകൊണ്ടാണ് നമ്മളവിടെ അങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുക്കുന്നത്. നമ്മളിട്ട് കഴിയുമ്പോൾ സാധാരണ നമ്മുടെ ഈ കഴുത്ത് നമ്മൾ ഈ ടേബിളിലൊക്കെ വെക്കുമ്പം ഇരിക്കുന്നത് പോലെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ ഇരിക്കത്തില്ലല്ലോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു വൈഡായി പോവുമല്ലോ. അപ്പം ഇങ്ങനെ ചെരിച്ച് വെട്ടുവാണെങ്കിൽ അതങ്ങനെ ഒരു ഫീല് നമുക്ക് തോന്നൂല കാണുമ്പോൾ. അപ്പം നമ്മളിതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് യോക്കിൻ്റെ പീസ്. ഇനി നമ്മളിതിൻ്റെ സൈഡ് ഇങ്ങനെ കാലിഞ്ചിട്ടിട്ട് മടക്കി അടിക്കുന്നു. ചെറിയ ആളുകൾക്ക് ഇത്രയും വലിപ്പം വേണ്ട. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലങ്ങൾ കഴുത്തിൻ്റെ അകലം കഴിഞ്ഞിട്ട് രണ്ടിഞ്ച്. അപ്പോൾ വലിയ ചെറിയ ആളുകൾക്ക് നമ്മൾ മൂന്നിഞ്ച് കഴുത്തകലം കൊടുക്കത്തില്ലല്ലോ, രണ്ടരയൊക്കെയല്ലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്നും രണ്ട് രണ്ടിഞ്ചും കൂടെ എക്സ്ട്രാ ഇടുക. അപ്പം ഇത്രയും വലിയ പീസ് കിട്ടത്തില്ല, ചെറിയ പീസായിരിക്കും ചെറിയ ആളുകൾക്ക് കിട്ടുക നമ്മൾ വെട്ടുമ്പം. നമ്മളിത് നല്ല വശം മേളിലേക്ക് വയ്ക്കുന്നു. ഈ ഇത് അറ്റാച്ച് ചെയ്യാനുള്ള പീസും നല്ല വശം മേളിലേക്ക് വെക്കുന്നു. നമുക്ക് നേരെ നല്ല വശം വെക്കുന്നു രണ്ടിൻ്റെയും. എന്നിട്ട് നമ്മൾ കാലിഞ്ചിട്ട് അടിച്ചെടുത്തു. കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്തു കഴുത്ത് ഭാഗം. എന്നിട്ട് നമ്മളിത് മറിച്ചിട്ടെടുക്കുന്നു. ഇനി ഇത് അറ്റാച്ച് ചെയ്ത് അടിക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇവിടെ വേണമെങ്കിൽ പോട്ട്ലി ബട്ടനോ കൊടുക്കുക, അല്ലെങ്കിൽ ഷോ ബട്ടനോ കൊടുക്കുക. പോട്ട്ലി ബട്ടൺ കൊടുക്കുമ്പോഴത്തേനും നമുക്കത് കട്ട് ചെയ്ത് ആദ്യമേ പിടിപ്പിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.